ഹലോ എവരിവൺ, ഇത് ഞാനും ഉമ്മയും നിർമ്മിച്ച വീട്. ഇതാണ് മേൽക്കൂര. മഴയും വെയിലും കൊള്ളാതെ വീട്ടിൽ താമസിക്കാം. ഇതാണ് വാതിൽ. അകത്തും പുറത്തും കയറാൻ ഇത് സഹായിക്കുന്നു. ഇതാണ് ജനല്. വായും വെളിച്ചം കയറാൻ സഹായിക്കുന്നു. വീടിനുള്ളിൽ അടുക്കളയുണ്ട്.
എന്തിനാ അടുക്കള?
പാചകം ചെയ്യാൻ.
എന്ത്?
ആഹാരം. വീടിന് മുറികളുണ്ട് കിടക്കാൻ. വീടിന് ബാത്റൂമുണ്ട് പാചകം ആവശ്യം ചെയ്യാൻ.
പ്രാഥമിക ആവശ്യങ്ങൾ.
പാചകം ആവശ്യം.
വീടിൻ്റെ മറ്റുപയോഗങ്ങൾ എന്തൊക്കെയാ?
അടുക്കളയിൽ പാചകം ചെയ്യാം, ആഹാരം ഉണ്ടാക്കാം.
പിന്നെ പിന്നെ മേൽക്കൂര, വേറെ എന്തൊക്കെയാ വീടിൻ്റെ ഉപയോഗങ്ങൾ? എന്തൊക്കെയാ വീട് കൊണ്ട്?
മഴയും വെയിലും കൊള്ളാതിരിക്കാൻ.
പിന്നെ?
ഉറങ്ങാൻ കട്ടിലുണ്ട്.
പിന്നെ?
കള്ളന്മാരെ പേടിക്കാതെ താമസിക്കാൻ, സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ, ഒരുമിച്ച് താമസിക്കാം, വീട്ടിൽ നിന്ന് പഠിക്കാം. ഇതാണ് വീടിന്റെ ഉപയോഗങ്ങൾ. Thank you.